കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആര്? J Mercykutty Amma. Option A J Mercykutty Amma. Provisional answer key പ്രകാരമുള്ള ഉത്തരങ്ങളാണ് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന സംഘസാഹിത്യ കൃതികളിൽ വ്യാകരണ ഗ്രന്ഥമായി പരിഗണി പരിഗണിക്കുന്നത് ഏത്? താഴെ പറയുന്ന സംഘസാഹിത്യ കൃതികളിൽ വ്യാകരണ ഗ്രന്ഥമായി പരിഗണിക്കുന്നത് ഏത്? Option C Tolkappiyam. പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? Option D Wayanad. ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായാണ് കുമ്മനം രാജശേഖരൻ ചുമതലയേറ്റത്? ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായാണ് കുമ്മനം രാജശേഖരൻ ചുമതലയേറ്റത്? Option B Mizoram. Attingal കലാപം നടന്ന വർഷം? ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതാര്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ഓപ്ഷൻ ഡി ആനി ബസന്റ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിന്റെ സ്ഥാപകൻ? കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിന്റെ സ്ഥാപകൻ Pandit K P Karuppan. Option B Pandit K P Karuppan. തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത്? തിരുവിതാംകൂറും കൊച്ചിയും കൂടിച്ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടത് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. താഴെ പറയുന്നവരിൽ കീഴരിയൂർ ബോംബ് കേസ് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? താഴെ പറയുന്നവരിൽ കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി? Option D K B Menon. Option D K B Menon. താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ഹരിതഗൃഹവാതകമല്ലാത്തത് ഏത്? Options helium, carbon dioxide, methane, chlorofluorocarbon. Option A ആണ് ഉത്തരം, ഹീലിയം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഓപ്ഷൻ ബി ആണ് ഇടുക്കി. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി? ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി option C Godavari. Bokaro steel plant സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഓപ്ഷൻ ബി ജാർഖണ്ഡ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഓപ്ഷൻ എ ആണ് ഉത്തരമഹാസമതലം. ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ഭാഗം? ഭൂമിയുടെ ഏറ്റവും പുറത്തുള്ള ഭാഗം ഭൂവൽക്കം. ഓപ്ഷൻ ബി ഭൂവൽക്കം. ലോക കേരള സഭയുടെ ആദ്യ സമ്മേളനം നടന്ന നഗരം? ലോക കേരള സഭയുടെ ആദ്യ സമ്മേളനം നടന്ന നഗരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. കേരളത്തിലെ മനുഷ്യനിർമ്മിത ദ്വീപ് Wellington Island. Option C Wellington Island. മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മസ്ഥലം? മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മസ്ഥലം രാമേശ്വരം. Option A Rameswaram. മാരക വൈറസ് രോഗമായ നിപ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം ഏത്? മാരക വൈറസ് രോഗമായ നിപ്പ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം ഏത്? ഓപ്ഷൻ ബി ആണ് മലേഷ്യ. ബാലഗംഗാധരനെ കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന ഗ്രന്ഥം എഴുതിയ ചിത്രകാരൻ സോറി ചരിത്രകാരൻ. ബാലഗംഗാധരനെ കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന ഗ്രന്ഥം എഴുതിയ ചരിത്രകാരൻ ഓപ്ഷൻ സി വാലന്റൈൻ ഷിറോൾ. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനം. ഓപ്ഷൻ സി സുസ്ഥിര വികസനം. ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്. കാർഷിക വികസനത്തിനും ഗ്രാമീണ വികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബാങ്ക് നബാർഡ്. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം? കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. I S ആർഒയുടെ നൂറാമത്തെ ഉപഗ്രഹം? I S ആർഒയുടെ നൂറാമത്തെ ഉപഗ്രഹം option C Cartosat two. Cartosat two. ലക്ഷദ്വീപിന്റെ നീതിന്യായ അധികാരം ഏത് ഹൈക്കോടതിയുടെ കീഴിലാണ്? ലക്ഷദ്വീപിന്റെ നീതിന്യായ അധികാരം ഏത് ഹൈക്കോടതിയുടെ കീഴിലാണ്? കേരള. ലക്ഷദ്വീപിന്റെ നീതിന്യായ അധികാരം കേരള ഹൈക്കോടതിയുടെ കീഴിലാണ്.
ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ അറിയപ്പെടുന്നത്? ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ അറിയപ്പെടുന്നത് രാജ്യസഭ. ഒരു സംസ്ഥാനത്തിന്റെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണർ. ഒരു സംസ്ഥാനത്തിന്റെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണർ. ലോകസഭയുടെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്ന മാസം? ലോകസഭയുടെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്ന മാസമാണ് ജൂലൈ. പന്മന ആശ്രമം താഴെ പറയുന്ന ആരുമായി ബന്ധപ്പെട്ടതാണ്? പന്മന ആശ്രമം താഴെ പറയുന്ന ആരുമായി ബന്ധപ്പെട്ടതാണ്? ചട്ടമ്പി സ്വാമികൾ. ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് K Kelappan. Option A K Kelappan. ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നുപോകുന്നു? ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നുപോകുന്നു? ഓപ്ഷൻ സി എട്ട്. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്? സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, സംസ്ഥാന ഗവർണർ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ? ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ കൻവർ സിംഗ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുമെന്ന കാരണത്താൽ സുപ്രീം കോടതി അടുത്തിടെ നീക്കം ചെയ്ത വിവര സാങ്കേതിക വിദ്യാ നിയമത്തിലെ വകുപ്പ് ഏത്? ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുമെന്ന കാരണത്താൽ സുപ്രീം കോടതി അടുത്തിടെ നീക്കം ചെയ്ത വിവര സാങ്കേതിക വിദ്യാ നിയമത്തിലെ വകുപ്പ് ഓപ്ഷൻ എ ആണ്, അറുപത്തി ആറ് എ. പാലസ്തീൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? പാലസ്തീൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരള മീഡിയ അക്കാദമിയുടെ പ്രഥമ ലോക പ്രസ് ഫോട്ടോഗ്രാഫർ പ്രൈസ് സ്വീകരിക്കാനായി ഈയിടെ കേരളത്തിലെത്തിയ ലോക പ്രശസ്ത photographer Nick Ut. Option B Nick Ut. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ? I S ആർഒയുടെ നിലവിലെ chairman K Sivan. Option C K Sivan. രണ്ടായിരത്തി പതിനേഴിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? രണ്ടായിരത്തി പതിനേഴിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് കെ സച്ചിദാനന്ദൻ. രണ്ടായിരത്തി പതിനേഴിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? രണ്ടായിരത്തി പതിനേഴിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ജർമ്മനി.
ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം. ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്ക. താഴെ പറയുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഡിഫ്തീരിയ. നെല്ലിന്റെ ശാസ്ത്രീയ നാമം. നെല്ലിന്റെ ശാസ്ത്രീയ നാമം ഒറൈസ സാറ്റൈവ. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. ലോക ഫുട്ബോൾ ഫൈനൽ റൗണ്ടിൽ കളിക്കുന്ന ടീമുകളുടെ എണ്ണം. ലോക ഫുട്ബോൾ ഫൈനൽ റൗണ്ടിൽ കളിക്കുന്ന ടീമുകളുടെ എണ്ണം മുപ്പത്തിരണ്ട്. ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാട്. പാരദീപ് തുറമുഖം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? പാരദീപ് തുറമുഖം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഒഡീഷ. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് മുഴപ്പിലങ്ങാട്. കിതാബുൽ റഹ്ല ആരുടെ പ്രശസ്തമായ യാത്രാ വിവരമാണ്? യാത്രാ വിവരണമാണ്? Ibn Battuta. Option C Ibn Battuta. കഴിഞ്ഞ വർഷം ഹിതപരിശോധന നടന്ന കാറ്റലോണിയ ഏത് രാജ്യത്തിന്റെ ഭാഗമായ പ്രദേശമാണ്? കഴിഞ്ഞ വർഷം ഹിതപരിശോധന നടന്ന കാറ്റലോണിയ ഏത് രാജ്യത്തിന്റെ ഭാഗമായ പ്രദേശമാണ്? Spain. Option D Spain. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ഓപ്ഷൻ സി വെങ്കയ്യ നായിഡു. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്. ഏത് സിനിമയിലെ ഗാനം ആലപിച്ചതിനാണ് അറുപത്തി അഞ്ചാമത് ദേശീയ പുരസ്കാരത്തിൽ മികച്ച ഗായകനുള്ള അവാർഡ് യേശുദാസിന് ലഭിച്ചത്? ഏത് സിനിമയിലെ ഗാനം ആലപിച്ചതിനാണ് അറുപത്തി അഞ്ചാമത് ദേശീയ പുരസ്കാരത്തിൽ മികച്ച ഗായകനുള്ള അവാർഡ് യേശുദാസിന് ലഭിച്ചത്? വിശ്വാസപൂർവം മൻസൂർ. ഓപ്ഷൻ എ ആണ് വിശ്വാസപൂർവം മൻസൂർ. കേന്ദ്ര സർക്കാർ രൂപം നൽകിയ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ തലവനാര്? കേന്ദ്ര സർക്കാർ രൂപം നൽകിയ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ തലവൻ N K Singh. Option C N K Singh. താഴെ പറയുന്നവയിൽ കേരളത്തിന്റെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മങ്കൊമ്പ്, വൈറ്റില, പട്ടാമ്പി, പന്നിയൂർ. ഇതിൽ പന്നിയൂറാണ് ഉത്തരം. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളിൽ പെടാത്തത് പന്നിയൂർ. ഗ്രാമീണ ശുദ്ധജല ലഭ്യത ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതി ഏത്? ഗ്രാമീണ ശുദ്ധജല ലഭ്യത ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതി സ്വജൽ ധാര പദ്ധതി.
ആറ്റത്തിൽ ചാർജില്ലാത്ത കണം. ആറ്റത്തിൽ ചാർജില്ലാത്ത കണം ന്യൂട്രോൺ. നീതി ആയോഗിന്റെ ആദ്യ ചെയർമാൻ. നീതി ആയോഗിന്റെ ആദ്യ chairman Narendra Modi. Option B Narendra Modi. ഇനിയുള്ളത് ഇരുപത് മാത്സ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇരുപത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസുമാണ്. അപ്പോൾ ഇത് ചെയ്തു നോക്കാൻ താല്പര്യമുള്ളവർക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും അതുപോലെ തന്നെ പ്രൊഫഷണൽ ആൻസർ കീയുടെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാവുന്നതാണ്.